പ്രിയമുള്ള വിദ്യാർത്ഥികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തെ യു എസ് എസ് പരീക്ഷ, അതിലെ അറബിക്കിൻ്റെ സെക്ഷൻ, അറബിക് ഭാഗം, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ യു എസ് പരീക്ഷയുടെ അറബിക് ചോദ്യപേപ്പറും അതിൻ്റെ ഡീറ്റെയിൽ ആയുള്ള ആൻസർ കീയുമാണ് സാറ് വീഡിയോയിലൂടെ ചെയ്യുന്നത്. യു എസ് എസുമായി ബന്ധപ്പെട്ട ഒരുപാട് വീഡിയോകൾ ഈ ചാനലിൽ തന്നെ U S S Arabic guide എന്ന പേരിൽ ഏതാണ് ഈ ചാനലിൽ ഒരു പ്ലേലിസ്റ്റ് ഉണ്ട്, അതിൽ പോയി നോക്കിയാൽ മതിയാവും. ഓക്കെ മക്കളെ, അപ്പോൾ നമുക്ക് ഒന്നാമത്തെ പ്രവർത്തനം എന്തായിരുന്നു? ഇഖ്റഇൽ ഫിഖറ വാജിബ് അനിൽ അസ്ഇല. പാരഗ്രാഫ് വായിച്ച് ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കുക എന്നാണ്. അസ്ബഹത്ത് ആസിമത്തുൽ ഹിന്ദി മുസ്ദഹിമ, ഇന്ത്യയുടെ തലസ്ഥാനം തിരക്കുള്ളതായി. സബാഹൽ യൗമി സാദിസ് വൽ അഷിരീൻ മിൻ യനായർ, ജനുവരി ഇരുപത്തിയാറിന്. വഫി ദാലിക്കൽ യൗം, അന്നേ ദിവസം സാറത്തിൽ ഹിന്ദു ജുംഹൂരിയ, ഇന്ത്യ എന്തായി? ഇന്ത്യ എന്താണ്? റിപ്പബ്ലിക്കായി. ഇന്ത്യ റിപ്പബ്ലിക്കായി. ഇസ്തഫൽ ജുയൂഷ്, ഇസ്തഫ ഒരുമിച്ച് അണിനിരന്നു. അൽ ജുയൂഷ് സൈന്യം, എവിടെ? അമാമ ബവ്വാബത്തിൽ ഹിന്ദ്, എവിടെ? ഇന്ത്യയുടെ ഇന്ത്യ ഗേറ്റിന്റെ അവിടെ. ഖദിമ സാഹിബ് സആദ റഈസുൽ ഹിന്ദ്, ഇന്ത്യൻ പ്രസിഡന്റ് വന്നു. വ റഫഅൽ അലമ, കൊടി ഉയർത്തി. വസ്തലമ തഹിയാദ് മിനൽ ജു ജുനൂദ്, സൈന്യത്തിൽ നിന്ന് സല്യൂട്ട് സ്വീകരിച്ചു. അപ്പൊ മൻ യർഫു അലമൽ ഹിന്ദ് ഫി യൗമിൽ ജുംഹൂരിയത്തിൽ ഹിന്ദ്, റിപ്പബ്ലിക് ഡേക്ക് ആരാണ് എന്ത് ഇന്ത്യൻ പതാക ഉയർത്തുന്നത്? റഈസുൽ വുസറ, റഈസുൽ ഹിന്ദ്, വസീറുൽ വുസറ, അൽ ലൈഫുൽ മുഹിം. റഈസുൽ ആരാണ്? റഈസുൽ ഹിന്ദ് അല്ലെ, ഇന്ത്യയുടെ പ്രസിഡന്റാണ്. ഇവിടെ കണ്ടില്ലേ, അതാ അതാണ് ഉത്തരം വരിക. പാരഗ്രാഫ് നോക്കി ഉത്തരം സിമ്പിളായി കണ്ടെത്താവുന്നേ ഉള്ളൂ. രണ്ടാമത്തെ ചെയ്തം ഫി ഐ യൗമിൻ, എന്താണ്? ഫി ഐ യൗമിൻ സാറത്തിൽ ഹിന്ദു ജുംഹൂരിയ, ഏത് ദിവസമാണ് ഇന്ത്യ ജുംഹൂരിയായത്, റിപ്പബ്ലിക് ആയത്? ജനുവരി ഇരുപത്തി ആറ്, എല്ലാവർക്കും അറിയാം അല്ലേ? സുബൈഞ്ചിൽ ഒക്ടോബർ രണ്ടല്ല, ജനുവരി മുപ്പത്തല്ല. പിന്നെ മൂന്നാമത്തെ ചോദ്യം, നുക്കമ്മിലുൽ ഫറാഖ ബി കലിമത്തിൻ മുനാസിബ്, ഇവിടെ അനുയോജ്യമായ ഒരു വാക്ക് അവിടെ വെച്ചു കൊടുക്കണം. തൊബീബ് മുസ്തഷ്ഫ, ഏ തൊബീബില് എവിടെയുള്ളത്? മുസ്തഷ്ഫയില. മുഹന്ദിസ് മബ്നിയ, എഞ്ചിനീയർ കെട്ടിടം. സൗവാക്ക് മർക്കബ്, ഡ്രൈവർ വണ്ടി. മുഹദരിസ് മുദരിസ് മുദരിസ് എവിടെ ഉണ്ടാവുക? മുമരിൽ. താജിർ, ഷുർത്തി, മദ്രസ അല്ലെ, മദ്രസയിലാണ് ഉണ്ടാവുക. അടുത്തത് അസ്ബഹൽ മാ, വെള്ളമായി തീർന്നു. അസ്ബഹ വന്നു കഴിഞ്ഞാൽ അതിന്റെ രണ്ടാമത്തെ വാക്ക് ഫതഹ് തൻവീനുള്ളത് ബാരിദൻ ആണ് ഉത്തരം വരിക അല്ലേ മക്കളെ? അഞ്ചാമത്തെ ലൻ, ലൻ വന്നു കഴിഞ്ഞാൽ അതിന്റെ അവസാനത്തെ, അതിനുശേഷം വരുന്ന ഫേലിന്റെ അവസാനത്തെ അക്ഷരത്തിന് എന്ത്? ഫതഹ് തൻവീൻ, ഫതഹ് ഉണ്ടാവണം, തൻവീനല്ല ഫതഹ് ഉണ്ടാവണം, അല്ലെങ്കിൽ നസ്ബ് കൊടുക്കണം. അപ്പൊ ലൻ നസ്തഖ്ദിമൽ മുഖദ്ദിറാത്ത്, ഞങ്ങൾ ഒരിക്കലും എന്ത് ചെയ്യില്ല, ഡ്രഗ്സ് യൂസ് ചെയ്യില്ല എന്നാണ് ഇതിനർത്ഥം. ആറാമത്തെ അന ഡാഷ് കുറത്തിൽ കദം. അന വന്നു കഴിഞ്ഞാൽ തൽ നെൽ അബു ആണോ തൽ അബു ആണോ അൽ അബു ആണോ എൽ അബു ആണോ? അൽ അബു. അന അൽ അബു കുറത്തൽ കദം. പിന്നെ നക്തുബുൽ അജ്വിബ, ഉത്തരം എഴുതുക. ലി അയ്യ റിവായത്തിൻ ഹസലത്ത് സയ്യിദ് ജൂഹ അൽ ഹാരിസി ജായിസത്ത് മാൻ ബുക്കർ അൽ ആലമിയ. എന്താണ് മാൻ ബുക്കർ, ലോക മാൻ ബുക്കർ പ്രൈസ് കിട്ടിയത് ജൂഹ ഹാരിക്ക് ഏത് ബുക്കിനാണ്? സയ്യിദാത്തുൽ ഖമർ, അബറാത്ത്, അജ്നിഹത്തു മിനന്നാർ, അൽ ലിസ്സു വൽ ഖിലാബ്. നമ്മൾ പഠിച്ചിട്ടുണ്ട്, സയ്യിദാത്തുൽ ഖമറാണ്. വസലത് ദാരിസു, കുട്ടി എത്തി, അൽ മദ്രസത്തി സബാഹൻ, എവിടേക്ക്? സ്കൂളിലേക്ക് അല്ലെ? അപ്പൊ ഇലയാണ് വരിക, അലയല്ല, ഫീ അല്ല, ബിയു അല്ല, ലേക്ക് എന്നുള്ളത് ഇലയാണ്. പിന്നെ അടുത്ത ചോദ്യം ഒമ്പതാമത്തെ, ഫി ഐ യോമിൻ നഹ്തഫുലു യൗമുൽ ഖറാ, വായനാ ദിനം എന്നാണ്? എന്നാണ്? ജൂൺ പത്തൊമ്പത് അല്ലേ? ജൂൺ പത്തൊമ്പത്. പത്ത്, ലൗനു ഡാഷ് അസ്വദ്. ലൗനു നിറം, കറുത്ത നിറം. ലൗന് ഏതിനാണ്? ലൗനുൽ ഉറാബി ആണ് വരിക. ലൗനുൽ ഉറാബി. ഉറാബ് ബി എന്നുള്ള കാരണം ഇത് മുലാഫിലേഹിയാണ്, മുലാഫിലേഹി തന്നെ എഴുതണം. പിന്നെ ഫി ഐ യൗമിൻ നഹ്തഫുലു ബിൽ യൗമിൽ ആലമി ലുഗൽ അറബി, അറബി ഭാഷാ ദിനം എന്നാണ്? എല്ലാവർക്കും അറിയാം, ഡിസംബർ പതിനെട്ട്. സിമ്പിളാണ്. അടുത്തത് പന്ത്രണ്ടാമത്തെ, ഇഖ്തറിൽ കലിമത്ത് ഷാസ, കൂട്ടത്തിൽ പെടാത്ത എഴുതാൻ. സബ്ബാക്ക്, സൗവാക്ക്, ദൗഹാന്, അക്കാല്. സബ്ബാക്ക് പ്ലംബർ, സൗവാക്ക് ഡ്രൈവർ, ദഹാന് പെയിന്റർ, അക്കാല് തീറ്റക്കുതിയൻ. അപ്പൊ ഇതാണ് ഉത്തരം. ഇത് അക്കാലാണ് ഉത്തരം, കാരണം ബാക്കിയെല്ലാവരും ആമിലുകളാണ്. പതിമൂന്ന്, മൻ ഹുവ മുസന്നിഫുൽ മഷ്ഹൂർ അൽ കൗനു ഫി ഖിഷ്റത്ത് ജൗസ്. അൽ കൗനു ഫി ഖിഷ്റത്ത് ജൗസ് എഴുതിയത് ആരാണ്? Ahmad Shawqi, Taha Hussein, Stephen Hawking, Ahmed Darwish. ആരാണ്? സ്റ്റീഫൻ ഹോക്കിംഗ് ആണ്. പതിനാലാമത്തെ ചോദ്യം, മാ ഹിയ ഉംലത്തു സീൻ. സീൻ മാതാ സീൻ എന്താണ്? ചൈനയുടെ കറൻസി ഏതാണ്? ഡോളർ, റൂബിയ, യുവാൻ, റിയാൽ. അറിയാലോ ഏതാണ്? യുവാൻ. യുവാനിലാണ് ചോദ്യം ഉണ്ടാവുക. മൻ യുലഖ ബി ഷാഇർ നീൽ എന്നറിയപ്പെടുന്നത് ആരാണ്? അഹമ്മദ് ഷൗക്കി, അബുൽ അതാഹിയ, അബു അബ്ദുൽ മലിക്, ഹാഫിൽ ഇബ്രാഹിം. ആരാണ്? ഹാഫിൽ ഇബ്രാഹിം. സിമ്പിൾ അല്ലേ മക്കളെ? ഇത്രയാണ് എന്നാണ് നിങ്ങളുടെ പ്രാവശ്യത്തെ ഏതിന്റെ യു എസ് എസ് പരീക്ഷയുടെ മുഴുവൻ ആൻസർ കീ. മക്കൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അള്ളാഹു എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നല്ല മാർക്ക് വിജയം ഉണ്ടാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.